ആരാണ് അണ്ണാമലൈ? ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ തലവര മാറ്റിക്കുറിക്കാൻ പോകുന്ന BJPയുടെ ഫയർ ബ്രാൻഡ് നേതാവ്. എന്നാൽ അതുമാത്രമാണോ കുപ്പുസ്വാമി അണ്ണാമലൈ? അല്ല എന്ന് നിസ്സംശയം അടിവരയിട്ട് പറയാം. TAMILNADU ടിലെ ഗ്രാമീണ മേഖലയിലെ പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച അണ്ണാമലയുടെ ജീവിതം തമിഴ് സിനിമാ കഥകൾ പോലും മാറി നിൽക്കുന്നതാണ്. കരൂരിലെ നാമക്കലിൽ സർക്കാർ സ്കൂളിൽ വിദ്യാഭ്യാസം ആരംഭിച്ച് ലക്നൌവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 2011-ൽ കർണാടക കേഡറിലെ IPS-കാരനായി മാറുന്നത് വരെയുള്ള അണ്ണാമലയുടെ കഥ ആരെയും അമ്പരപ്പിക്കും. ബംഗളൂരുവിലെ സൗത്ത് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറായിരുന്ന കാലത്ത് ജനങ്ങൾ അദ്ദേഹത്തിനെ ഒരു പേര് വിളിച്ചു, SINGHAM അണ്ണ. വെറും ഒരു പേരായിരുന്നില്ല അത്. IPS എന്നത് വെറും മൂന്നക്ഷരമല്ലെന്ന് ആർജവം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും തെളിയിച്ച, ക്ഷുഭിത യൗവനം സിനിമയിൽ മാത്രം കണ്ടിരുന്ന സത്യസന്ധനും ധൈര്യശാലിയുമായ പോലീസ് ഓഫീസർ തങ്ങളുടെ കൺമുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാവൽ എന്ന വാക്കിന്റെ ആഴവും അർത്ഥവും ജനങ്ങൾക്ക് മനസ്സിലായി. നീതി തേടി നിരാലംബർ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഒഴുകിയെത്തി. അവരുടെ ആവേശമായും ആശ്രയമായും ആത്മവിശ്വാസമായും അണ്ണാമലൈ മാറി. ലഹരിമരുന്ന് റാക്കറ്റുകൾക്കെതിരെ അണ്ണാമലൈ സ്വീകരിച്ച അദ്ദേഹത്തെ ഒരു നാടിന്റെ നായകനാക്കി. ഉടുപ്പി ജില്ലയിൽ പോലീസ് സൂപ്രണ്ടായിരിക്കെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി നേടി നൽകാൻ അണ്ണാമലൈ മുന്നിട്ടിറങ്ങി. കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക മാത്രമല്ല, മകളുടെ ഓർമ്മ എന്നും നിലനിർത്തുമെന്നും ഇരയുടെ അമ്മയ്ക്ക് അണ്ണാമലൈ വാക്ക് നൽകി. വാക്ക് എന്നത് വെറും വാചക കസർത്തല്ലെന്ന് അദ്ദേഹം തെളിയിച്ചു. കുറ്റവാളികളെ പിടികൂടുക മാത്രമല്ല, പെൺകുട്ടിയുടെ പേരിൽ സ്കോളർഷിപ്പും അണ്ണാമലൈ ഏർപ്പെടുത്തി. ജനങ്ങൾക്ക് കാവലാകേണ്ടവർ കാലനായപ്പോൾ കണ്ണടച്ചു തുറക്കും മുൻപേ ഒരു പോലീസ് സ്റ്റേഷൻ മുഴുവൻ ഒഴിപ്പിച്ച ചരിത്രവും SINGHAM അണ്ണ എന്ന K അണ്ണാമലൈക്കുണ്ട്. പരാതിയുമായി എത്തിയ സ്ത്രീകളെ ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടി മെതിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ അണ്ണാമലൈ നടപടിയെടുത്തു. KS layout police സ്റ്റേഷനിലെ 71 പോലീസുകാരെ ഒറ്റ നിമിഷം കൊണ്ട് സ്ഥലം മാറ്റി. ഒരു സ്റ്റേഷനിൽ നിന്ന് ഇത്രയധികം ഉദ്യോഗസ്ഥരെ ഒഴിവാക്കാനുള്ള തീരുമാനം ബംഗളൂരു സിറ്റി പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിരുന്നു. അതായിരുന്നു അണ്ണാമലൈ. ജനങ്ങൾക്ക് അദ്ദേഹം വെറുമൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നില്ല, ജനനായകനായിരുന്നു. അവസാനം തലപ്പാവും തോളിലെ നക്ഷത്രങ്ങളും തോക്കും താഴെ വെച്ച് അണ്ണാമലൈ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നു. അവരുടെ ജനനായകനായി. ഇന്ന് തമിഴ് രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ നിയന്ത്രിക്കുന്ന നേതാവായി അണ്ണാമലൈ അവരോഹിക്കപ്പെട്ടു. DMKയുടെ കുടുംബ രാഷ്ട്രീയത്തിനെതിരെയും അഴിമതി ഭരണത്തിനെതിരെയും അണ്ണാമലയുടെ ശബ്ദം ഉയർന്നു. എൻമണ്ണ് എൻമക്കൾ എന്നത് അദ്ദേഹം നെഞ്ചിൽ കോറിയിട്ട വാക്കുകളായിരുന്നു. തമിഴ് ജനതയുടെ താങ്ങായും തണലായും താരമായും കുപ്പുസ്വാമി അണ്ണാമലൈ വാഴ്ത്തപ്പെടുന്നു.